നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് അജറക്കിന്റെ ഫീഡിംഗ് ടൈപ്പ് ഫ്രോക്ക് നൈറ്റി ചോദിച്ചിരുന്നു, അതും XXL സൈസിൽ. തീർച്ചയായിട്ടും അത്തരത്തിൽ ഉള്ള സെലക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണാം. പലരും പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ മെസ്സേജ് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ഫീഡിംഗ് ടൈപ്പ് ഫ്രോക്ക് നൈറ്റി അജറക്കിനകത്ത് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും അതും XXL സൈസാണ്. ഇത് XXL സൈസിന്റെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന്റെ ഫ്രണ്ടിൽ സിബ് വരുന്ന ടൈപ്പാണ്, ഫ്രണ്ട് സിബ് വരും. അപ്പൊ തീർച്ചയായിട്ടും ഇതിന്റെ പ്രൈസ്, നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മളുടെ വില 270 രൂപയാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി. അത് XXL സൈസാണ്. ഇതിന്റെ കളർ സെലക്ഷൻ നമുക്കൊന്ന് കാണാം. ഇതതിന്റെ വേറെ ഡിസൈൻ ആണ്. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. ഫ്രോക്ക് നൈറ്റിയിൽ തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് ഇപ്പോൾ അജറക്ക് എന്ന് പറയുന്ന ആ ഒരു ഡിസൈനിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതും ഡീസൻ മെറ്റീരിയൽ വരുന്നതാണ്. Mix and match XXL സൈസാണ്. 270 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി കൊടുക്കുക. തീർച്ചയായിട്ടും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് കസ്റ്റമർ ഇത് കാണുവാണെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഡിസൈനുകൾ കാണിച്ചു തരാം. ഇത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ്. നമ്മൾ ഒരിക്കലും ഒരു ഓൺലൈൻ പ്രോഡക്റ്റ് അല്ല. നമ്മൾ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ വന്ന് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നോക്കിയെടുക്കാൻ പറ്റും. അതുകൂടാതെ ഒരുപാട് ലോങ്ങിലുള്ള കസ്റ്റമർക്കാണ് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഓരോ കസ്റ്റമറുടെ അഭിപ്രായത്തിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ, നല്ല നല്ല പ്രോഡക്റ്റുകൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട ഒരു ഐറ്റമാണ്. അജറക്കിൽ തന്നെ ഫീഡിംഗ് ടൈപ്പ് ഫ്രോക്ക് നൈറ്റ്. ഇതാ അതിന്റെ പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നോക്കിയെടുക്കാൻ കഴിയും. അതുകൂടാതെ ദൂരെയുള്ള കസ്റ്റമർക്ക് ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ ഒരു വിജയം. തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് തന്നെ നമ്മൾ നല്ല നല്ല പ്രോഡക്റ്റുകൾ, ക്വാളിറ്റിയുള്ള ഐറ്റങ്ങൾ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ഒരു പേജ് ഫോളോ ചെയ്താൽ വരുന്ന ദിവസങ്ങളിൽ നല്ല സെലക്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതോടൊപ്പം ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി കണ്ടെടുക്കാൻ പറ്റും. ഇത് കൊല്ലത്ത് ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറഞ്ഞ, കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ നിങ്ങൾ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ കൊല്ലം തിരുവനന്തപുരം റൂട്ട് വരുമ്പോൾ കൊല്ലം പള്ളിമുക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലം, പള്ളിമുക്ക് ഇറങ്ങിയിട്ട് കുറച്ച് അകത്തോട്ടാണ്. അവിടെ ആരടുത്ത് ചോദിച്ചാലും തേജസ് ചോദിച്ചാൽ പറഞ്ഞു തരും. അതുപോലെ കൊല്ലം കണ്ണനല്ലൂർ റൂട്ടിൽ വരുന്ന കസ്റ്റമർ ആണെങ്കിൽ അയത്തിൽ പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് കുറച്ച് അകത്തോട്ട് വന്ന് ഓട്ടോക്കാരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ നമ്മുടെ ഷോപ്പിൽ കൃത്യമായിട്ട് കൊണ്ടെത്തിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമ്മളുടെ ഒരു വിജയം. അപ്പൊ തീർച്ചയായിട്ടും കസ്റ്റമറുടെ ആവശ്യപ്രകാരമുള്ള പ്രോഡക്റ്റുകൾ തന്നെയാണ്. ക്വാളിറ്റിയിലും വിലയിലും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഐറ്റം, വിലക്കുറവ് എന്നതിൽ ഉപരി ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങൾ ഏറ്റവും പ്രോഫിറ്റ് കുറച്ച് കൊടുക്കുക എന്നതാണ്. ഓക്കെ.